നമസ്കാരം. കേരളത്തിൽ നിന്നുള്ള എംപിമാരിൽ ഏറ്റവും മികച്ച വ്യക്തിയെ കണ്ടെത്താൻ വേണ്ടി മറുനാടൻ മലയാളി നടത്തിയ സർവേ അവസാന നിമിഷത്തിലേക്ക് കടക്കുമ്പോൾ ലഭിക്കുന്നത് വലിയ സ്വീകാര്യതയാണ്. സർവേയോട് മറുനാടൻ പ്രേക്ഷകർ അതീവ താല്പര്യത്തോടെ തന്നെയാണ് പ്രതികരിച്ചത്. സർവേയുടെ ആദ്യഘട്ട ഫലസൂചന ഇന്നലെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ന് രണ്ടാം ഘട്ട സൂചനകളാണ് പുറത്തുവിടുന്നത്. ആദ്യ സൂചനയിൽ വ്യക്തമാക്കിയതുപോലെ രണ്ട് എംപിമാരാണ് മികച്ച എംപിക്ക് വേണ്ടിയുള്ള മത്സരത്തിൽ മുന്നിലുള്ളത്. ഇവർ ഇതിനോടകം തന്നെ പകുതിയിലേറെ വോട്ടുകൾ കരസ്ഥമാക്കി കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്തുള്ള എംപിക്ക് ഇപ്പോൾ 32% വോട്ടും രണ്ടാമതുള്ള എംപിക്ക് 23% വോട്ടുമാണ് നേടിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള എംപിക്ക് 12% വോട്ടാണ് ലഭിച്ചത്. രാഷ്ട്രീയം നോക്കാതെ തന്നെ ആരാണ് മികച്ച എംപി എന്ന് വിലയിരുത്താനുള്ള അവസരമാണ് നൽകിയിരുന്നത്. പാർലമെന്റിലും മണ്ഡലത്തിലും മികച്ച പ്രകടനം നടത്തുന്നവരെന്ന് പൊതുസമൂഹം കണക്കാക്കുന്നവരാണ് മികച്ച എംപിയാകാനുള്ള പോരാട്ടത്തിൽ മികച്ചു നിൽക്കുന്നത്. ആദ്യ രണ്ട് സ്ഥാനത്തുള്ളവർ തമ്മിൽ മത്സരം മുറുകുമ്പോഴും മറ്റ് എംപിമാർക്ക് കാര്യമായ പിന്തുണ ലഭിച്ചിട്ടില്ല. മറ്റ് എംപിമാരിൽ 12 പേർക്കും കാര്യമായ പിന്തുണയില്ലാത്ത അവസ്ഥയിലാണ്. ഇവർക്ക് 1% അതിൽ താഴെയോ വോട്ടുകൾ മാത്രമാണ് കരസ്ഥമാക്കാൻ സാധിച്ചത്. വ്യാഴാഴ്ച മുതലാണ് മികച്ച എംപിമാരെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടിംഗ് തുടങ്ങിയത്. ഇതിൽ 3 ദിവസത്തെ ലഭിച്ച ഫലസൂചനയാണ് നൽകിയത്. ഇന്ന് അർദ്ധരാത്രി വരെയാണ് വോട്ടിംഗ് നടക്കുന്നത്. ഇനിയും വോട്ട് ചെയ്യാത്തവർക്ക് വാർത്തയ്ക്കൊപ്പം കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വോട്ട് രേഖപ്പെടുത്താം. 5 വർഷത്തെ കാലയളവിൽ നമ്മുടെ എംപിമാർ എന്തൊക്കെ ചെയ്തു, പാർലമെന്റിലെ പെർഫോമൻസും മണ്ഡലത്തിലെ പ്രവർത്തനവും കണക്കിലെടുത്താൽ ആരാകും മുന്നിലെത്തുന്നത് തുടങ്ങിയ വിവരങ്ങൾ വായനക്കാരുടെ മുന്നിൽ വെച്ചാണ് മറുനാടൻ വോട്ട് തേടിയത്. MP എന്ന നിലയിൽ നേതാക്കൾ രണ്ട് വിധത്തിലാണ് പ്രവർത്തിക്കേണ്ടത്. ഒന്ന്, പാർലമെന്റിന്റെ ചർച്ചകളിൽ ഇടപെട്ട് സംസാരിക്കുകയും നിയമനിർമ്മാണ പ്രക്രിയകളിൽ പങ്കാളികളാകുന്നതടക്കം സഭയ്ക്കുള്ളിലെ കാര്യങ്ങളുടെ മികവിൽ. രണ്ടാമതായി, സ്വന്തം Lok Sabha മണ്ഡലത്തിൽ കേന്ദ്ര വികസന പദ്ധതികൾ എത്തിക്കുക എന്നതും നാട്ടുകാർക്ക് ഉപയോഗപ്രദമാകും വിധം അവയെ ഉപയോഗിക്കുക എന്നതുമാണ്. ഈ രണ്ട് കാര്യങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തുന്നതിൽ എത്ര കേരള എംപിമാർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് മറുനാടൻ വായനക്കാർക്ക് മുന്നിൽ വെക്കുന്ന കാര്യം. ഓരോ എംപിക്കും രാഷ്ട്രീയ നിലപാടുകളുണ്ടെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ ഇവർ എങ്ങനെ വ്യത്യസ്തരാകുന്നു എന്നാണ് മറുനാടൻ പരിശോധിക്കുന്നത്. എംപിമാരിൽ വാഗ്മിത്വം കൊണ്ടും മികവ് കൊണ്ടും ശ്രദ്ധേയരായവർ കേരളത്തിൽ നിന്നുണ്ട്. ഇവർ ചർച്ചകളിൽ പങ്കെടുത്ത് ശ്രദ്ധ നേടുന്നു. മറ്റു ചിലർ മണ്ഡലത്തിലാണ് ശ്രദ്ധേയർ. ഇക്കൂട്ടർ ജനങ്ങൾക്കിടയിൽ ഒരു പഞ്ചായത്ത് അംഗത്തെ പോലെയും പ്രവർത്തിക്കുന്നു. അതേസമയം ചിലരുടെ അസാന്നിധ്യം പോലും അണികളുടെ രോഷപ്രകടനത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ 11 മണിയോടെയാണ് മികച്ച MP ആരാണെന്ന സർവേ ഫലം പുറത്തുവിടുന്നത്. മറുനാടൻ TVയിലും മറുനാടൻ മലയാളിയിലും ഫലം ഒരുപോലെ പ്രസിദ്ധീകരിക്കുന്നതാണ്.